ചങ്കിലെ കാക്കി ഭാഗം ഏഴ്. അങ്ങനെ കോളേജിൽ നിന്ന് ഷവർമയുമായി ഞാൻ ആ ടീച്ചറമ്മയുടെ മാളികയിലേക്ക് കാലുകൾ വെച്ചതേയുള്ളൂ. കംസനങ്ങ് വരവേറ്റു. ആ എത്തിയില്ലോ ഇവിടുത്തെ മരം കയറി. ഓപ്പേ എത്തിയിട്ടോ നമ്മുടെ വൈഗാലക്ഷ്മി. എന്നെ നോക്കി ഒരു പുച്ഛ ചിരിയും. ഈശ്വര, ദുർനിമിത്തമാണല്ലോ. എന്തോ എവിടെയോ ചീഞ്ഞു നാറുന്നുണ്ടല്ലോ. അമ്മാവന്റെ പുതിയ മൊബൈലൊക്കെ സൂക്ഷിച്ചു വെച്ചിട്ടില്ലേ? ഞാനാട്ടോ ഒന്ന് ഓർമ്മിപ്പിച്ചു കൊടുത്തതാ. പക്ഷേ ഫലം ഉണ്ടായില്ല. അമ്മാവനൊന്ന് കുലുങ്ങി ചിരിച്ചുകൊണ്ട് ജുബ്ബ പൊക്കി. ഉവ്വ് ഉവ്വ്, ഈ മടിക്കുത്തിന്ന് കുട്ടിയത് എടുക്കണതൊന്ന് കാട്ടിത്തായോ? ജുബ്ബ പൊക്കി വയറിൽ കെട്ടിവെച്ചിരിക്കുന്ന മൊബൈൽ കാണിച്ചു തന്നു. ഈശ്വരാ, ഒരു കീശ പോലെ ഒരു ബെൽറ്റ് തയ്പ്പിച്ച് അതിൽ വെച്ചിരിക്കുന്ന മൊബൈല്. കഷ്ടം. ഞാൻ വായും പൊളിച്ചു നിന്നു. അപ്പോഴേക്കും ടീച്ചറമ്മയും കൃഷ്ണയും എത്തി. ഞാൻ ഇന്ന് ഒരല്പം വൈകിയിരുന്നു. നിന്റെ കുട്ടികൾക്ക് കടപ്പണ്ടം വാങ്ങി കൊടുക്കല നിന്റെ പണിയല്ലേ? ആരും ഒന്നും അറിയില്ലെന്ന് കരുതിയോ? അമ്മ നിന്ന് വിറയ്ക്കുന്നു. ഓ, അപ്പോ അതാണ് കാര്യം. ഞാൻ ആലോചിക്കുകയായിരുന്നു എന്താ പുതിയ പ്രശ്നമെന്ന്. ഇത്രയും ചെറിയ കാര്യത്തിനാണോ അമ്മ ഇങ്ങനെ വിറയ്ക്കുന്നത്? ഞാനാട്ടോ പറയാൻ പാടില്ലായിരുന്നു. ഓപ്പയോട് തർക്കുത്തരം പറയുന്നു. അധിക പ്രസംഗം. തന്നിഷ്ടം പോലെ ഇവിടുത്തെ കുട്ടികളെ കൊണ്ടുപോയി വേണ്ടാത്ത ശീലമൊക്കെ പഠിപ്പിച്ചിട്ട് ഇനി ഇത് വെച്ച് ഉറപ്പിക്കാൻ പറ്റില്ല. ഞാൻ ഉദയനെ വിളിക്കട്ടെ. അമ്മാവനാണ്. അച്ഛനെ വിളിക്കുമെന്ന് കേട്ടപ്പോൾ എന്റെ മനസ്സിലേക്ക് ചെറിയമ്മയുടെ മുഖം ഓർമ്മ വന്നു. ആ പരിഹാസത്തിന് മുന്നിൽ വേദനയോടെ നിൽക്കേണ്ടി വരുന്ന അച്ഛനെയും ഓർമ്മ വന്നു. ഞാൻ വിളിക്കാം, അല്ലെങ്കിലും എനിക്ക് അല്പം സംസാരിക്കാനുണ്ട്. അമ്മ ഇല്ലാത്ത കുട്ടി എങ്ങനെയാണോ വളർത്തുന്നതെന്ന്, ഭർതൃഗൃഹമായി എങ്ങനെ ഒത്തുചേർന്ന് ജീവിക്കണമെന്ന് പോലും അറിയില്ല. എവിടെയും അവളുടെ ഇഷ്ടങ്ങളും രീതിയും ഇനിയും സഹിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. അമ്മയാണ്. ഇതൊക്കെ അച്ഛനെ വിളിച്ചറിയിക്കാനുള്ള പുറപ്പാടാണ്. എന്റെ പിരിയഴിയാൻ തുടങ്ങിയിരുന്നു. അല്ലെങ്കിലും ഇത് മുറുക്കിയിട്ട് കാര്യമൊന്നുമില്ല. എന്നാ പിന്നെ അമ്മ ഇതും കൂടി കേട്ടോളൂ, എന്നിട്ട് വിളിക്കുമ്പോൾ ഇതും കൂടി ചേർത്ത് പറയാലോ. അതും പറഞ്ഞ് ബാഗിൽ നിന്ന് ഞാൻ ഷവർമ്മ എടുത്ത് പുറത്തു വെച്ചു. ഇതാണല്ലേ ഇവിടെ ഒരു വല്ലാത്ത മണം. ഞാൻ കരുതി ഈ കുട്ടിയായിരിക്കുമെന്ന്. അമ്മയാണ്. നാട് മുഴുവനും കറങ്ങിയായിരിക്കുമല്ലോ വരവ്. പുറം പണിക്ക് വരുന്ന രമണിയുടെ വീട്ടിൽ വരെ നീ പോയി ചായ കുടിച്ചു എന്ന് ഞാൻ അറിഞ്ഞു. എന്നെ നികൃഷ്ടയെ പോലെ നോക്കി മുഖം ചുളിച്ചു. ആ നോട്ടം എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. എങ്കിലും കുട്ടിക്കാലം തൊട്ട് ചെറിയമ്മയിൽ നിന്ന് പരിചിതമായ ഭാവമായിരുന്നതിനാൽ ഞാനത് അവഗണിച്ചു. പുറത്ത് കളിച്ചു വരുമ്പോൾ എന്നെ അവർ വീട്ടിൽ പോലും കയറ്റാറില്ലായിരുന്നു. നാറ്റം നാറ്റം എന്ന് പറഞ്ഞ്. കുളിച്ചിട്ട് വന്നാലും പറയുമായിരുന്നു നാറ്റമെന്ന്. എന്നെ ആരാണാവോ കുഞ്ഞിലെ കുളിപ്പിച്ചതെന്ന് ഞാൻ ഓർക്കാറുണ്ട്. വിഷമാണ് ഇതൊക്കെ, കുട്ടികളെ അസുഖം പിടിപ്പിക്കാനായിട്ട് വന്നിരിക്കുന്നു. അമ്മാവനാണ്. ഞാനൊന്ന് ദീർഘനിശ്വാസമെടുത്തു.
ഇത് വിഷമല്ല, ഇത് ഷവർമ്മയാണ്. എനിക്ക് കഴിക്കാനല്ല ഞാനിത് വാങ്ങിയത്. ഇവിടെ ഞാൻ വന്നു കയറിയിട്ട് ഏതാനും മാസങ്ങളേ ആയിട്ടുള്ളൂ. എന്നിട്ട് പോലും ആ പിഞ്ചു കുഞ്ഞിന് അവൾക്കിഷ്ടമുള്ള ഒരു പലഹാരം എന്നോട് ചോദിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് ഒരു അമ്മ എന്ന നിലയിൽ കൃഷ്ണേച്ചിയുടെയും അമ്മമ്മ, മാമൻ, അപ്പൂപ്പൻ എന്നീ നിലയിൽ നിങ്ങൾ ഓരോരുത്തരുടെയും പരാജയമാണ്. ഇതൊന്നും നല്ല ഭക്ഷണമാണെന്നല്ല ഞാൻ പറയുന്നത്. വല്ലപ്പോഴെങ്കിലും അവർക്കിഷ്ടമുള്ള എന്തെങ്കിലും, അവരാഗ്രഹിക്കുന്ന എന്തെങ്കിലും വാങ്ങിക്കൊടുത്താ ആകാശം ഇടിഞ്ഞു വീഴാനൊന്നും പോണില്ല. ഒരു ദിവസം എന്നത്തെയും ദിനചര്യ ഒന്ന് മാറിയെന്ന് കരുതി അവരുടെ ഭാവിക്ക് ഒന്നും സംഭവിക്കാനും പോകുന്നില്ല. എന്നോട് ചോദിച്ച പോലെ അവരിനിയും ചോദിക്കും. വീട്ടിൽ സ്വന്തം ആഗ്രഹങ്ങൾക്കും മറ്റും വിലക്കേർപ്പെടുത്തുമ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടികൾ പുറത്തന്വേഷിക്കും. ഒരല്പം സ്നേഹം കാണിക്കുന്ന ആരോടും പെട്ടെന്ന് അവരടുക്കും. അവരുടെ ആവശ്യങ്ങളൊക്കെ പറയും. എന്നാൽ എല്ലാവരും നല്ലവരല്ല. നമ്മുടെ മക്കളെ നമ്മൾ പോലും അറിയാതെ ചൂഷണം ചെയ്യുന്ന വ്യക്തികളാണ് പലരും. അതിനവസരം കൊടുക്കുന്നത് നമ്മൾ തന്നെയാണ്. ഈ വീട്ടിൽ ഈ കുട്ടിക്കൊന്ന് പൊട്ടിച്ചിരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടോ? ഉടനെ അമ്മ വരും, എന്തിനാ ബഹളം വെക്കുന്നതെന്ന് ചോദിച്ചിട്ട്. കളിപ്പാട്ടങ്ങളുണ്ടോ? എന്തെങ്കിലും എടുത്ത് കളിച്ചാ ഉടനെ കൃഷ്ണേച്ചി എത്തും, എടുത്ത് ഒതുക്കി വെക്ക്, വാരി വലിച്ചിടാതെ എന്ന്. അതിനും സമ്മതിക്കില്ല. ഒന്ന് മുറ്റത്തോടി കളിച്ചാലോ അപ്പൊ എത്തും അമ്മാവൻ, എന്തിനാ ബഹളം വെക്കുന്നതെന്ന്. പെൺകുട്ടികൾ അങ്ങനെ ബഹളം വയ്ക്കാൻ പാടില്ല അത്രേ. ഈ രുദ്രയും കൃഷ്ണയും ഒന്ന് ഓടിക്കളിച്ചിട്ടുണ്ടോ? പൊട്ടിച്ചിരിച്ചിട്ടുണ്ടോ? അമ്മ അത് കേട്ടിട്ടുണ്ടോ? ഒന്ന് നിർത്തുന്നുണ്ടോ വൈഗ? അത് ഒരു അലർച്ചയായിരുന്നു. ആ ശബ്ദം അമ്മയുടെ ആയിരുന്നില്ല, കൃഷ്ണേച്ചിയുടെ ആയിരുന്നു. എന്റെ മോക്ക് മേലാൽ നീ ഒന്നും വാങ്ങിക്കൊടുത്തേക്കരുത്. പിന്നെ ഞാനൊരു നല്ല അമ്മയാണോ അതോ എന്റെ മോള് സന്തോഷവതിയാണോ എന്നൊന്നും നീ അന്വേഷിക്കണ്ട. എനിക്ക് നല്ല ബോധമുണ്ട്. പിന്നെ ഞങ്ങളുടെ വീട് ഞങ്ങൾക്ക് സ്വർഗമാണ്. നിനക്ക് അങ്ങനല്ലാത്തത് ഈ വീടുമായിട്ട് നിനക്ക് പൊരുത്തപ്പെടാൻ കഴിയാത്തതുകൊണ്ടാണ്. ചേച്ചിക്ക് അത്രയും സ്വരമുണ്ടെന്ന് ഞാൻ അറിഞ്ഞത് തന്നെ അന്നാണ്. കൃഷ്ണേച്ചി അമ്മയുടെ തനിപ്പകർപ്പാണ്. ഞാൻ പെട്ടെന്ന് വാതിലിലേക്കും മുറ്റത്തോട്ട് നോക്കി. ഇനി കാക്കി എങ്ങാനും വന്ന് നിപ്പുണ്ടോ? എങ്കിൽ പിന്നെ പൂർത്തിയായി. ഭാഗ്യം എത്തിയിട്ടില്ല. എന്നെ നോക്കിക്കൊണ്ട് മിഥുവിനെയും രുദ്രയെയും വലിച്ചുകൊണ്ട് ചേച്ചി മുറിയിലേക്ക് പോയി. അമ്മ വിജയഭാവത്തോടെ എന്നെ നോക്കുന്നുണ്ട്. അവരുടെ സംഘത്തിൽ ആള് കൂടിയല്ലോ. എനിക്ക് ആ നിൽപ്പ് കണ്ടപ്പോ സഹതാപം തോന്നി. ഇനി ഒരു അംഗത്തിന് താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ ഗോവണിക്കരികിലേക്ക് നടന്നു. കണ്ടില്ലേ ഒപ്പേ, നീർക്കോലി പോലെ ഇരിക്കുന്നെങ്കിലും രാജവെമ്പാലയാ. ഞാൻ കേൾക്കാനെന്ന വണ്ണം ശബ്ദം താഴ്ത്തി അമ്മയോട് പറയുന്നു. ഇല്ല, മര്യാദയ്ക്ക് പോകാൻ സമ്മതിക്കില്ല. ഞാനൊന്ന് തിരിഞ്ഞു നിന്നു. അടുത്ത അംഗത്തിന് എനിക്ക് വയ്യ എന്റെ വൈഗാലക്ഷ്മി എന്നും പറഞ്ഞ് അമ്മ വെട്ടിത്തിരിഞ്ഞു പോയി. അമ്മാവനും പുറകെ തിരിയാൻ ഭാവിച്ചതും ഡോ എന്തോ അത്യാഹിതം സംഭവിച്ചത് കണക്ക് അയാൾ എന്നെ നോക്കി. എന്നിട്ട് തിരിഞ്ഞൊക്കെ നോക്കുന്നുണ്ട്. തന്നെ തന്നെയാ, താനൊന്ന് സൂക്ഷിച്ചോ, തന്നെ ഞാൻ ഉറക്കില്ല കേട്ടോടോ ശകുനി. കണ്ണും തള്ളി ഒറ്റ നിൽപ്പ. ശ്വാസം ഉണ്ടാവോ ആവോ. ഞാനിങ്ങ് കയറി പോന്നു. മുറിയിൽ കയറി കതകടച്ചതും കണ്ണുകൾ നിറഞ്ഞു പോയിരുന്നു. എന്തിന്? മനസ്സിനോട് തന്നെ ചോദിച്ചു. ഇതൊന്നും എന്റെ ജീവിതത്തിലെ പുതിയ അനുഭവങ്ങളല്ല. എന്നാലും കുറച്ചു നേരം കിടന്നു. എന്തൊക്കെയോ ആലോചിച്ചു കൂട്ടി. വൈഗയെ തേടി എന്നും അവഗണനകളും ആരോപണങ്ങളും മാത്രമാണ്. അമ്മയില്ലാത്ത കുട്ടിയുടെ കുറവുകളും കുറ്റങ്ങളും ചൂണ്ടിക്കാണിക്കാൻ നൂറ് പേരുണ്ട്. അവളെ ഒന്ന് സ്നേഹത്തോടെ അണച്ചു പിടിക്കാൻ ഒരു കൈ പോലും ഇല്ലല്ലോ. അച്ഛനെ ഒന്ന് കാണണമെന്ന് തോന്നി. ഫോൺ എടുത്ത് വിളിച്ചു. എന്നത്തെയും പോലെ ചെറിയമ്മ തന്നെ ഫോൺ എടുത്തു. അവരോട് സംസാരിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ ഫോൺ കട്ട് ചെയ്തു. കുളിച്ച് വേഷം മാറി താഴേക്കിറങ്ങുമ്പോൾ ഞാൻ എന്നെ ഒന്ന് മണത്തു നോക്കി. മണമുണ്ട്. താഴെ ചെന്നപ്പോൾ എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഉമ്മറത്തിരിപ്പുണ്ട്. ഞാൻ ചെന്നതും എല്ലാവരും മൗനമായിരുന്നു. കൃഷ്ണേച്ചി മിതുവുമായി അകത്തേക്ക് പോയി. രുദ്ര എന്നെ നോക്കി ചിരിച്ചു. മെല്ലെ അടുത്ത് വന്ന് പറഞ്ഞു, സോറി ഏട്ടത്തി, ഒത്തിരി വിഷമിച്ചോ? ഞാൻ എന്തെങ്കിലും പറയുന്നതിന് മുന്നേ അമ്മ അവളോട് പഠിക്കാൻ പറഞ്ഞു. ഞാൻ മെല്ലെ അടുക്കളയിലേക്ക് കയറി. എനിക്കായി ചായ ഇട്ടു. അമ്മാവനും അമ്മയും ടി വി കാണുന്നുണ്ട്. ഏതോ സീരിയലാണ്. ഞാനും അവരുടെ ഒപ്പം ഇരുന്ന് ചായ കുടിച്ചു. എന്നെ പുച്ഛത്തോടെ നോക്കിയതല്ലാതെ അവർ രണ്ടും ഒന്നും മിണ്ടിയില്ല. കുറച്ചു കഴിഞ്ഞപ്പോൾ അർജുനേട്ടനെത്തി. ബുള്ളറ്റിന്റെ ശബ്ദം കേട്ടപ്പോൾ തന്നെ ഞാൻ വേഗം ഉമ്മറത്തെത്തി. ബുള്ളറ്റ് ശബ്ദം കേൾക്കുമ്പോൾ ഉമ്മറത്തെത്തുക എന്നത് ഇപ്പോൾ യാന്ത്രികമായി ഞാൻ പോലും അറിയാതെ എന്നിൽ നടക്കുന്ന പ്രതിഭാസമാണ്. എന്തിനാണ് അറിയില്ല. എനിക്കായി ഒരു ചിരി പോലും ആ ചൊടിയിൽ ഉണ്ടാകാറില്ല. പിന്നെന്തിനാണ്? എന്തോ അറിയില്ല. പലപ്പോഴും എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട്. ഈ കഥയിലൊക്കെ പറയുന്ന പോലെ ഈ നെഞ്ചിലമർന്ന് കിടക്കുന്ന ഒരു തരി പൊന്നിന് ഇത്ര ശക്തിയുണ്ടോ ഓരോ പെണ്ണിലും? ബുള്ളറ്റ് ഗേറ്റിനോട് ചേർത്ത് നിർത്തി ഗേറ്റ് കാലുകൊണ്ട് തള്ളി തുറക്കുമ്പോൾ തന്നെ കാണാം ഉമ്മറത്തേക്ക് വരുന്നവളെ. എത്രയോ വാഹനങ്ങൾ കടന്നു പോകുന്നു. എന്നിട്ടും എന്റെ ബുള്ളറ്റ് ശബ്ദം ഇവൾക്ക് തിരിച്ചറിയാവോ? ഇവൾ എന്തിനാണ് എന്നും ഇങ്ങനെ വരുന്നതെന്ന് ഞാൻ ഓർക്കാറുണ്ട്. രാത്രി എത്ര വൈകിയാലും ഉറങ്ങാതിരിക്കുന്നത് എന്തിനാണെന്ന് ഓർക്കാറുണ്ട്. വീട്ടിലേക്ക് വരുമ്പോൾ തന്നെ ചിരിച്ചുകൊണ്ട് എന്തെങ്കിലും ഒരു കമന്റും ഉണ്ട് അവളുടെ വക. എന്താ ഏമാനെ, എത്ര പേര് ഇടിച്ച് പരിപ്പാക്കി? ഈ മീശയും പിരിച്ചുള്ള ലുക്ക് മാത്രമേ ഉള്ളൂ, കള്ളന്മാരെ പിടിക്കാറില്ലേ? അങ്ങനെ ഓരോ ചോദ്യങ്ങൾ. ഒന്നിനും ഞാൻ മറുപടി പറയാറില്ല. എന്തോ എനിക്കത് കേൾക്കാൻ പോലും ഇഷ്ടമുണ്ടായിരുന്നില്ല. പിന്നെ ആളത്ര പാവമൊന്നുമല്ലാന്ന് എനിക്കറിയാം. കാരണം എന്നും കാണും അമ്മാവിൻ്റെയും അമ്മയുടെയും വക പരാതികൾ, ആരോപണങ്ങൾ. എന്തെങ്കിലും അവൾ കേട്ടാ മതി, അപ്പൊ തന്നെ വന്ന് മറുപടിയും പറയും. അമ്മയും പറയും. അമ്മാവൻ അസലായി അമ്മയെ മൂപ്പിക്കുന്നുണ്ട്. പിന്നെ പലപ്പോഴും ഒരുപാട് ജോലിഭാരവും ടെൻഷനും ഒക്കെ കഴിഞ്ഞ് വീട്ടിൽ കയറി വരുമ്പോൾ ഈ പ്രശ്നങ്ങളൊന്നും എനിക്കത്ര വലുതായി തോന്നാറില്ല. ഇന്ന് നേരത്തെ ആണല്ലോ അർജുനേട്ടാ, എന്തു പറ്റി? ആരെങ്കിലും തിരിച്ചു തല്ലിയോ? അവളാണ്. കുശലാന്വേഷണം കേട്ടില്ലേ, തവളക്കണ്ണി. അകത്തേക്ക് കയറിയപ്പോൾ കണ്ടു അമ്മയെയും അമ്മാവനെയും. എന്നെ കണ്ടതും അമ്മ പറഞ്ഞു, വേഗം കുളിച്ചു വരൂ അർജുന. അമ്മയാണ്. ഞാൻ മുറിയിലേക്ക് കയറിയപ്പോൾ കണ്ടു ബെഡിന്മേലിരിക്കുന്ന കോളേജ് ബാഗ്. എനിക്ക് എല്ലാ സാധനവും അതാത് സ്ഥാനത്തിരിക്കണം.
പക്ഷേ അവൾക്ക് എവിടെ ഇരുന്നാലും കുഴപ്പമില്ല. അടുക്കും ചിട്ടയും അല്പം കുറവാണ്. എന്നാലും ഞാൻ പറഞ്ഞ ഉടനെ ചെയ്യൂട്ടോ. കുളിച്ച് താഴെ ഇറങ്ങിയപ്പോൾ അവൾ എനിക്ക് ചായ കൊണ്ടുവന്ന് തന്നു. പക്ഷേ ആ മുഖത്ത് സന്തോഷം ഉണ്ടായിരുന്നില്ല. സാധാരണ മിഥുവിനോടും രുദ്രയോടും കലപില സംസാരിക്കുന്നവൾക്ക് ഇന്ന് മൗനം. അവൾക്ക് മാത്രമല്ല, രുദ്രയ്ക്കും. മിഥുവിനെ ആ ഭാഗത്ത് കണ്ടതേയില്ല. ഇടയ്ക്കിടയ്ക്ക് അവൾ അടുക്കളയിലേക്ക് പോകുന്നത് കാണാം. അമ്മയുടെ സ്വരവും കേൾക്കാം. അതൊന്നും തൊടണ്ടെന്ന് പറഞ്ഞില്ലേ വൈഗ, ചപ്പാത്തി കരിഞ്ഞു പോവും. കുട്ടി ഒന്ന് അപ്പുറത്ത് പോയി ഇരിക്കുന്നുണ്ടോ? അത്രയ്ക്ക് നിർബന്ധാച്ചാ പാത്രം മാത്രം കഴുകിയാ മതി. അമ്മയുടെ കടുത്ത സ്വരം. പിന്നെ കണ്ടത് ഒന്നും മിണ്ടാതെ ഉമ്മറത്ത് പോയിരുന്ന് മൊബൈൽ കുത്തുന്നവളെയാണ്. ആ ഇരിപ്പൊക്കെ കണ്ടാ പാവമാണെന്ന് തോന്നും. എന്നാലും എന്തോ ഒപ്പിച്ചിട്ടുണ്ട്. ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ കണ്ടു ശോകമൂകമായി കഴിക്കുന്ന രുദ്രയെയും മിഥുവിനെയും. അല്ലെങ്കിൽ വൈഗയുമായി ചേർന്ന് ഭയങ്കര ചിരിയും മേളവുമാണ്. വൈഗ അവളുടെ പ്ലേറ്റുമായി വന്ന് അവർക്കൊപ്പം ഇരുന്നപ്പോ, വൈഗ, നീ വാങ്ങിക്കൊണ്ടുവന്ന സാധനം എടുത്ത് കഴിക്ക്, പാഴാക്കണ്ട. ഇവിടെ കുട്ടികളാരും അത് കഴിക്കില്ല. അമ്മയാണ്. അതെന്ത് സാധനം? നോക്കിയപ്പോ ദാ പൊതി തുറന്നെടുത്തോണ്ട് വരുന്നു ഷവർമ്മ. അത് കണ്ടപ്പോ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. കാരണം ഈ പോലീസൊക്കെ ആവുന്നതിന് മുന്നേ പണ്ട് ഈ കോളേജിലൊക്കെ പഠിച്ചു നടക്കുന്ന കാലത്ത് ഞാൻ ഈ ഷവർമ്മയും വാങ്ങി വീട്ടിൽ കൊണ്ടുവന്നതിന് ഈ അമ്മയും അമ്മാവനും കൂടി എന്ത് പുകിലായിരുന്നു. ഈ ഷവർമ്മയിൽ അടങ്ങിയിരിക്കുന്ന ചേരുവകളൊക്കെ ക്യാൻസറും അൾസറും വരുന്ന സാധനങ്ങളാണ്. ചീഞ്ഞ ചിക്കനാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. അതാണ് ഇങ്ങനൊരു ചീഞ്ഞ മണം. ഇന്നും ആ വാചകങ്ങൾ എൻ്റെ മനസ്സിലുണ്ട്. ആ ഷവർമ്മയും അത് നോക്കി ദയനീയതയോടെ ഇരിക്കുന്ന വൈഗയെയും അത് കഴിക്കാൻ പറ്റാത്ത ശോകത്തിലിരിക്കുന്ന രുദ്രയെയും മിഥുവിനെയും കൂടെ കണ്ടപ്പോൾ എനിക്ക് ചിരി വന്നു. വൈഗ അത് കഴിക്കാൻ ആരംഭിച്ചപ്പോഴേ പണ്ട് എനിക്ക് തന്ന അതേ ചീഞ്ഞളിഞ്ഞ ചിക്കൻ വേവിച്ചുണ്ടാക്കുന്നതാണ് ഷവർമ്മ എന്ന വിശദീകരണം അമ്മയും അമ്മാവനും കൂടി ആരംഭിച്ചു. ആ ചീഞ്ഞ വിവരണവും കേട്ട് വൈഗ ഷവർമ്മ കഷ്ടപ്പെട്ട് കഴിച്ചു. ബാക്കി അവളുടെ മുന്നിൽ ഇരിപ്പുണ്ടായിരുന്നു. അമ്മയും അമ്മാവനും ഭക്ഷണം കഴിഞ്ഞ് എഴുന്നേറ്റു. കൃഷ്ണയും രുദ്രയും മിഥുവും പോയി. വൈഗ നിശബ്ദയായി പ്ലേറ്റിലിളക്കി അവിടെ തലകുമ്പിട്ടിരിപ്പുണ്ടായിരുന്നു. ഞാൻ എഴുന്നേറ്റ് കൈ കഴുകിയിട്ടും അവൾ ആ ഇരിപ്പ് തുടർന്നു. എന്നത്തെയും പോലെ അവഗണിച്ച് പോകണമെന്ന് കരുതിയിരുന്നു. പക്ഷേ അവൾ കരയുകയാണോ എന്ന് എനിക്ക് സംശയം തോന്നിയിരുന്നു. അതുകൊണ്ട് തന്നെ അവളുടെ അടുത്തിരിക്കുകയാണ് ചെയ്തത്. ഞാൻ അടുത്തിരുന്നു എന്ന് മനസ്സിലായതും എന്നെ നോക്കാതെ അവൾ വേഗം പ്ലേറ്റുമായി എഴുന്നേറ്റു. അതേ വേഗതയിൽ ഞാൻ അവളെ അവിടെ പിടിച്ചിരുത്തി. ഒരു ഷവർമ്മ തന്നിട്ട് പോ തവളക്കണ്ണി. അവൾ എന്നെ മിഴിച്ചു നോക്കുന്നുണ്ട്. ഞാൻ അവളുടെ പ്ലേറ്റിൽ നിന്നും ഒരു ഷവർമ്മ എടുത്തു കഴിച്ചു. ഈ സാധനം രണ്ടാം തവണയാണ് ഈ വീട്ടിൽ കയറുന്നത്. ആദ്യം കുറെ വർഷങ്ങൾ മുന്നേ ആയിരുന്നു. അന്ന് എൻ്റെ അവസ്ഥയും ഇതുപോലൊക്കെ തന്നെയായിരുന്നു. പക്ഷേ ഞാൻ നിന്നെ പോലെ തൊട്ടാവാടിയായിരുന്നില്ല. അതിൽ പിന്നെ ഞാൻ എന്ത് കഴിക്കുന്നുവെന്ന് വീട്ടുകാരെ അറിയിച്ചിട്ടേയില്ല. എന്നെ അത്ഭുതത്തോടെ നോക്കുന്നവളെ ഞാനും നോക്കി. ആ നിറഞ്ഞ കണ്ണുകളൊക്കെ എങ്ങോ പോയി മറഞ്ഞിരുന്നു. ആ കണ്ണുകളിൽ കൗതുകം മാത്രമാണ്. വൈഗ ഒരു കൊച്ചു കള്ളിയാണെന്ന് ഞാൻ പറഞ്ഞാലോ?
അവളുടെ ചിരിക്ക് ഒരു മങ്ങലേറ്റു. പെട്ടെന്ന് അവളത് ആ ചിരി കൊണ്ട് തന്നെ മായ്ച്ചു. എനിക്കറിയാലോ അത്. വൈഗ കള്ളിയാണ്, അഹങ്കാരിയാണ്, പിരിപോയവളാണ്, തന്നിഷ്ടക്കാരിയാണ്, മരം കയറിയാണ്. വിശേഷണങ്ങൾ ധാരാളാണ്. ശകുനിയോടും ഗാന്ധാരിയോടും ചോദിച്ചാൽ മതിട്ടോ, ഇനിയും കിട്ടും. അവൾ ഉദ്ദേശിച്ചത് അമ്മയെയും അമ്മാവനെയുമാണെന്ന് ഗ്രഹിക്കാൻ എനിക്കധികം താമസം ഉണ്ടായിരുന്നില്ല. ഗാന്ധാരിയോ? നിന്റെ ഉപമ കൊള്ളാലോ. സത്യമല്ലേ? സ്വന്തമായിട്ട് നല്ലൊരു മനസ്സും ബുദ്ധിയും ഉണ്ടായിട്ടും സഹോദര സ്നേഹത്തിൽ അന്ധയായ ഗാന്ധാരി. സ്വന്തം സഹോദരനെ മനസ്സിലാക്കാതെ മക്കളെ പോലും അയാൾക്ക് വിഷം കുത്തി നിറയ്ക്കാൻ വിട്ടുകൊടുത്ത ഗാന്ധാരി. അവളുടെ മറുപടി കേട്ടപ്പോൾ എനിക്ക് ചിരിയാണ് വന്നത്. ഭവതിക്ക് പുരാണത്തിലൊക്കെ ഇത്ര പാണ്ഡിത്യോ? ഉവ്വല്ലോ അർജുന, ഇവിടെ മുഴുവൻ പുരാണമല്ലേ? അർജുനൻ, സുഭദ്ര, കൃഷ്ണ, അമ്മ സീതാദേവി, അമ്മാവൻ ബലരാമൻ. അർജുനേട്ടന്റെ അച്ഛന്റെ പേരെന്താ? അച്ഛൻ അധികമാരും ഇപ്പോൾ സംസാരിക്കാത്ത വിഷയം. എന്റെ അച്ഛൻ അപ്പുക്കുട്ടൻ സ്കൂൾ മാഷായിരുന്നു. ഞാൻ ചിരിയോടെ അത്യധികം സന്തോഷത്തോടെ പറഞ്ഞു. നല്ല രസികനായിരുന്നല്ലേ? കഥയും കവിതയൊക്കെ ഇഷ്ടായിരുന്നല്ലേ? അച്ഛൻ വെച്ചതല്ലേ ഈ വീട്? അവൾ വേഗം തുടരെ തുടരെ ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം ഒറ്റ മറുചോദ്യമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. നിനക്കെങ്ങനെ അറിയാം? അവൾ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഈ വീട് കണ്ടാൽ തന്നെ അറിയില്ലേ, ഇത് പണിതത് ഒരു കലാകാരനാണ്, ഒരു സഹൃദയൻ. മാത്രമല്ല അച്ഛനെ തിരിച്ചു കൊണ്ടുവരാനൊന്നും നിൽക്കണ്ട, പുള്ളി ശ്വാസം മുട്ടി ഇവിടെ നിന്ന് ഇറങ്ങി ഓടിയതാ, തിരിച്ചു വരില്ല ഉറപ്പ്. തവളക്കണ്ണു ഉരുട്ടി ഒരു മഹാസത്യം പറഞ്ഞിരിക്കുന്ന കണ്ടില്ലേ? എന്റെ അച്ഛൻ തിരിച്ചു വരില്ല പോലും, പിശാജ്. പോയി പാത്രം കഴുകി വെക്കടി. അവളൊന്ന് ഞെട്ടി. ഇയാളെന്താ വോന്തോ? എനിക്ക് വല്ല അപ്പുക്കുട്ടൻ മാഷിനെ മതിയായിരുന്നു. അതും പറഞ്ഞ് പ്ലേറ്റും എടുത്ത് പോകുന്നാളെ കണ്ടപ്പോ എനിക്ക് ചിരി വന്നു. അവിടെ നിന്ന് എണീക്കുമ്പോൾ കണ്ടു എന്നെ നോക്കി നിൽക്കുന്ന അമ്മയെ. ഞാൻ അമ്മയെ നോക്കി ചിരിച്ചു. ഒരു ചെറുചിരി ആ ചൊടിയിൽ വിരിഞ്ഞുവെങ്കിലും പെട്ടെന്ന് അമ്മ തിരിഞ്ഞു നടന്നു. തിരിച്ചു മുഖപ്പിലേക്ക് വന്നിരുന്നപ്പോൾ കുഞ്ഞൂട്ടനും എത്തി നോക്കി. ഈ കുഞ്ഞൂട്ടന് എൻ്റെ അച്ഛൻ അപ്പുക്കുട്ടനെ അറിയാമായിരിക്കും. അച്ഛനൊരു രസികനായിരുന്നു. എൽ പി സ്കൂളിലെ ഡ്രിൽ മാഷായിരുന്നു. അമ്മയുടെ വീട്ടുകാരുടെ മുന്നിൽ ഒരുപാട് താഴെ. ഇരുകൂട്ടരും വലിയ തറവാട്ടുകാരായിരുന്നത് കൊണ്ട് വിവാഹം നടന്നു. അച്ഛന്റെ സ്നേഹവും പ്രണയവും ഒന്നും അമ്മയ്ക്ക് ആസ്വദിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അമ്മയ്ക്ക് അതൊക്കെ നേരം കൊല്ലുന്ന പരിപാടിയായിരുന്നു. ഈ മുഖപ്പിൽ പോലും അമ്മ വന്നിരിക്കാറില്ല. എന്നാൽ അച്ഛൻ എപ്പോഴും ഇവിടെയായിരുന്നു. എന്നാലും ഞങ്ങളെ ഉപേക്ഷിച്ച് അച്ഛൻ നാട് വിടുമ്പോൾ അമ്മ വേദനിച്ചിരുന്നു ഒരുപാട്. അച്ഛൻ അച്ഛന്റെ സ്വത്തുക്കൾ മുഴുവൻ ഞങ്ങൾക്ക് തന്നിട്ടാണ് പോയത്. കാരണം എന്തെന്ന് അമ്മ ഒരിക്കലും പറഞ്ഞിരുന്നില്ല. ഇന്നെനിക്കറിയാം കാരണം. എന്നാലും വൈഗ എങ്ങനെ അച്ഛന്റെ സ്വഭാവം മനസ്സിലാക്കി? ഒടുവിൽ അവൾ പറഞ്ഞ വാചകം എന്നിൽ വീണ്ടും ചിരി ഉണർത്തി. ഒരു അപ്പുക്കുട്ടൻ മാഷായിരുന്നാൽ മതിയായിരുന്നു എന്ന്. എന്തോ ചാടുന്ന പോലൊരു ശബ്ദം, ഒപ്പം ഒരു വല്ലാത്ത സ്ത്രീ ശബ്ദവും. ഇതെന്താ? ഞാൻ ശബ്ദം കേട്ട ഭാഗത്തേക്ക് നടന്നു. എന്റെ മുറിയിലാണ്. പെട്ടെന്ന് മൊബൈൽ ബെല്ലടിച്ചു. അമ്മാവനാണ്. എന്താ അർജുന ഇത്? കല്യാണം കഴിയാത്ത കുട്ടികളുള്ള വീടല്ലേ ഇത്?
എന്താ സംഭവമെന്ന് മനസ്സിലാകാതെ ഞാൻ നിന്നു. ഒന്ന് പതുക്കെ അർജുന എന്ന് വിറയാർന്ന ശബ്ദത്തിൽ പറഞ്ഞ് അമ്മാവൻ കോൾ കട്ട് ചെയ്തു. ഇയാൾക്കെന്താണ് കാര്യം അറിയാൻ ഞാൻ അമ്മാവന്റെ മുറിയിലേക്ക് വെച്ച് പിടിച്ചപ്പോൾ കണ്ടു, പുള്ളിയുടെ മുറിയുടെ അടഞ്ഞ വാതിലിൽ ഒരു ചെറിയ ബ്ലൂടൂത്ത് സ്പീക്കറിൽ പോൺ വീഡിയോ സൗണ്ട്, വല്ലാണ്ട് അവശതയോടെ വിളിക്കുന്ന പെൺസ്വരം, ഒപ്പം തൊട്ടുമുകളിലെ എന്റെ മുറിയിൽ നിന്നും കട്ടിൽ ചാടുന്ന ശബ്ദവും. ഈശ്വരാ, ഈ പെണ്ണ് എന്നെ നാണം കെടുത്തുവല്ലോ. ഞാൻ ആ സ്പീക്കറും ഓഫ് ചെയ്ത് മിന്നൽ വേഗത്തിൽ മുറിയിലേക്ക് പാഞ്ഞു. വാതിലും ജനലും ഒക്കെ അടച്ചിരിക്കുന്നു. ഞാൻ വാതിൽ തള്ളി തുറന്നതും കാണുന്നത് കട്ടിലിന്റെ പുറത്തുനിന്ന് ചാടുന്ന വൈകിയാണ്. എന്നെ കണ്ട് ഒരു നിമിഷം ചാട്ടം നിന്നു. ദയനീയതയോടെ എന്നെ നോക്കി നിൽക്കുന്നു. നല്ല ചമ്മലും ഉണ്ട്. എന്റെ കിളികളൊന്നും ഈ ജില്ലയിലുണ്ടായിരുന്നില്ല. ഞാൻ ഇടുപ്പിൽ കൈകുത്തി തലയിൽ കൈവച്ചു പോയി. ഈശ്വരാ, ഇത്രയും വലിയൊരു പണി എനിക്ക് തരണമായിരുന്നോ? തുടരും. അടുത്ത പാട്ടുമായിട്ട് അടുത്ത ദിവസം കാണാം കേട്ടോ.